ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ നോക്കിയിട്ട് സകല പോസ്റ്റും മൂല മൂലക്കൂരിൻ്റെ പരസ്യമാണല്ലോ. ഇതൊക്കെ പരസ്യം ചെയ്യാൻ പറ്റിയൊരു സാധനം. പിന്നെ കോയൽക്കിണർ കുത്തി കൊടുക്കുന്നു. ഇതൊക്കെ ആവശ്യക്കാർ അങ്ങോട്ട് വിളിച്ച് ചോദിക്കും. ഞാൻ ഉപദേശം സമീർ രാവിലെ തന്നെ ഉണ്ടല്ലോ. ഈ പോസ്റ്റ് ചെയ്താലും ഇവിടെ പോസ്റ്റ് അയക്കാണല്ലോ. മറ്റോല് വരുന്നതിന് മുന്നേ ഇതേമലടി ചാമ്പ.
കൊടി പിടിച്ച കൈകളാൽ കനലെരിഞ്ഞ നെഞ്ചിനാൽ പള്ളിയല്ല പണിയണം പള്ളിക്കൂടമ.
നല്ലോണം.
അല്ല തിരുപ്പാ, ഇജ്ജങ്ങനെ അയിമൊട്ടിച്ചാ?
ഏ യുദ്ധഭൂമിയിലേതാ പുതിയൊരു ഭടൻ. ഇതേ കെ സി ബിൻ്റെതാ, ഞങ്ങൾ ബുക്ക് ചെയ്താണ്. ഇതിമ്മ നമ്മൾ ഒട്ടിച്ചു തന്നെ ഒട്ടിച്ചു. ഇജ്ജ് വേറെ സ്ഥലം നോക്ക്.
കെ സി ബിൻ്റെതല്ലേ? എൻ്റെ പാർട്ടിക്കാരും കുഴിച്ചിട്ടല്ല, എൻ്റെ തറവാട്ട് നോടൊന്നും കുഴിച്ചിട്ടല്ല.
നമ്മളെ തറവാടിനെ പറഞ്ഞോ? നമ്മളെ തറവാട് ഏതാ ശരിക്കും അറിയില്ല.
ഇഞ്ഞും പറയും, ഞാൻ ഇഞ്ഞുണ്ടാക്കും.
ഇജ്ജൊന്നുണ്ടാക്കി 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 ഇജ്ജൊന്നുണ്ടാക്കുക ഇജ്ജുണ്ടാക്കടാ ഇജ്ജുണ്ടാക്കടാ. ഇജ്ജിന്നെ തൊട്ടോ എന്റെ മൈദനെ തൊട്ടുണ്ടല്ലോ.
ആ ഇജ്ജത്തെ കാട്ടുക.
ഇജ്ജ് ഉണ്ടാക്കടാ, ഇജ്ജ് ഉണ്ടാക്കടാ.
ഒരു പോസ്റ്റർ ഒട്ടിക്കുന്ന കാര്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടാളും ഈ അടി ഉണ്ടാക്കി.
ഇത് ഞങ്ങളെ പാർട്ടി ബുക്ക് ചെയ്ത സമീറ, ഞങ്ങളിത് ഒട്ടിച്ചു.
എന്റെ ഉപദേശത്തിനുള്ള മൂടല്ല സമീർ അത്. തച്ച് തീർക്കാനുള്ള തച്ചാ തീർക്കും.
നമ്മളത് ഞങ്ങളെ പാർട്ടി അതുക്ക് മേലെടാ.
അതാ ഞങ്ങളെ പാർട്ടിന്റെ പാരമ്പര്യം. നമുക്ക് നോക്കല്ലേ, കാണാലോ, കാണാ.
നോക്കടാ കാണാ.
പോ.
ആ
ആയിക്കോട്ടെ കുഞ്ഞാണിയെ, നിങ്ങളെ രണ്ടാളി മാതിരി രാഷ്ട്രീയത്തിന്റെ പേരിൽ തമ്മ തമ്മിൽ തല്ലി വെട്ടേറ്റോലും കുത്തേറ്റും മരിച്ചോലൊക്കെ ഒരുപാടുണ്ട് കേരളത്തില്. പാർട്ടിക്കാർക്ക് ഫ്ലെക്സുമ്മ വെക്കാൻ കുറച്ച് ഫോട്ടം കിട്ടും, നഷ്ടം മൊത്തം നിങ്ങളെ കുടുംബത്തിനാ. അത് ഓർത്താ നിങ്ങൾക്ക് നന്ന്. ഇവിടുത്തെ പ്രശ്നം ഇപ്പൊ ഈ പോസ്റ്റല്ലേ. ഇജി ഇപ്പുറത്തെ സൈഡിലും ഓൻ അപ്പുറത്തെ സൈഡിലും ഒട്ടിച്ചാ പ്രശ്നം തീരൂലേ? അതിനും വേണ്ടി ഇങ്ങനെ അടി ഉണ്ടാക്കാൻ നടക്കണേ ചങ്ങായിമാര്.
സമീർ പറഞ്ഞ റെഡിയാണല്ലോ. ഇങ്ങനെ സഹകരിച്ച് പോയാൽ നാട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
എന്നാ ഇജ്ജ് അപ്പുറത്തൊട്ടിച്ച, ഞാനും പുറത്തൊട്ടിച്ച.
ഓക്കെ.
കുഞ്ഞാണി, സംഭവം നമ്മൾ രണ്ടാളും രണ്ട് പാർട്ടിക്ക് തന്നെയാണ്.
ആ
ആ വരുന്ന പ്രശ്നത്തിൽ നമ്മൾ ഒറ്റ കട്ടാട്ടോ.
പോസ്റ്റിന്റെ അപ്പുറത്ത് ചിണ്ടെങ്കിൽ ഇപ്പുറത്ത് ഞാനും ഉണ്ടാവും. എല്ലാത്തും കോഴിക്കോട് കടപ്പുറം പോയി പായേണ്ടി വരും.
തെറ്റി.
അടിച്ചാ.